എനിക്ക് വിശ്വാസമൊന്നുമില്ല പിന്നെ ഗീതി അറിയണ്ട ഗീതി അറിഞ്ഞ അയ്യും ഉണ്ടാവില്ല ഞാനും ഉണ്ടാവില്ലേ എന്നാ ഈ ഒന്ന് പോയി നോക്ക് എൻ്റെ ഓള് പറഞ്ഞല്ലേ പലതും പറയും ഇങ്ങക്ക് തോന്നിണ്ടോ ഞാനൊക്കെ വിശ്വസിക്കുന്നുണ്ടെന്ന് ഓം നമശിവായ ഞാൻ ജോൽസ്യൻ ബ്രഹ്മശ്രീ ഡോക്ടർ ശബരീഷ് പണിക്കർ എൻ്റെ ശബരിമിലേക്ക് ഞാൻ എല്ലാവരെയും സ്വാഗതം ചെയ്തു കൊള്ളുന്നു നഷ്ടപ്പെട്ടതെല്ലാം തിരിച്ചുപിടിക്കാൻ നിങ്ങൾക്കിതാ ഒരു സുവർണാവസരം ഇപ്പൊ തന്നെ വിളിക്കൂ എൻ്റെ നമ്പർ നിങ്ങൾക്ക് അറിയാമല്ലോ അറിയാത്തവർക്കായി ഞാൻ ഒരിക്കൽ കൂടി പറയാം ഒൻപത് എട്ട് നാല് ഏഴ് പൂജ്യം അഞ്ച് അഞ്ച് പിന്നെ മൂന്നഞ്ച് കൂടി അങ്ങനെ മൊത്തത്തിൽ അഞ്ചഞ്ച് രാഹുകേതു കേതു മാറ്റം ജോലി മാറ്റം സ്ഥലം മാറ്റം വസ്തുതർക്കം ദാമ്പത്യ സൗഖ്യം എന്നീ വിഷയങ്ങളിൽ ഞാൻ നേരിട്ടും ഇടപെടുന്നതായിരിക്കും അതുപോലെ തന്നെ അത്ഭുതങ്ങൾ പ്രവർത്തിക്കാൻ കഴിയുള്ള എന്റെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക ഷെയർ ചെയ്യുക ലൈക്ക് ചെയ്യുക സൈഡിലുള്ള ബെൽബട്ടൺ അമർത്തുകൾ വിളിച്ചോളൂ വന്നല്ലോ എന്താ മുരളി പറഞ്ഞോളൂ എന്താ വിഷയം നിങ്ങൾക്ക് പൈസ തരാനുള്ള ആഴത്ത് പോയി നിരന്തരമായി ശല്യപ്പെടുത്തുക അപ്പൊ പൈസ കിട്ടും എന്താ ആരാ ഞങ്ങളുടെ എന്താണോ ആ പറ വേണു മുരളി എന്ത് മുരളി പറയാട്ടോ ആരാ എന്താ ഞങ്ങള് വെറുതെ കാണാൻ വേണ്ടി വന്നതാ നോക്കാൻ ഇങ്ങനെയാണോ വരുന്നത് മോൻ മോഡിയൊക്കെ ഇട്ട് അഴിച്ചുമാറ്റിട്ട് ഇരുന്നോളൂ ഇതിലാരാ നോക്കേണ്ടത് എനിക്ക് പ്രശ്നമൊന്നുമില്ല മന എന്താ പേര് ദിനേശൻ നാളോ നക്ഷത്രേ നക്ഷത്രേരാടം കരിമ്പൂരോടായിരിക്കും നോക്കിട്ട് പറയാം കസ്റ്റമേഴ്സ് വന്നിട്ടാണ് അത് കെണ്ണലി നേരത്തെ ഇപ്പഴത്തെ കിടപ്പനുസരിച്ച് കാണുന്നുണ്ടല്ലോ പേര് പ്രണയത്തിലാണല്ലേ മനസ്സിലായി മംഗല്യവും അടുത്തന്നെ ഉണ്ട് നിർമ്മാണ പ്രവർത്തനങ്ങളിൽ എന്തെങ്കിലും തടസ്സം നേരിടുന്നുണ്ടോ ഉണ്ട് എനിക്ക് ഉറപ്പാ ശുക്രന്റെ സ്ഥാനത്ത് ശരി നിക്കല്ലേ ഇവിടെ തറവാട്ടിലെ അപകടങ്ങൾ നടക്കുന്നുണ്ട് പോരാത്തോ പ്രശ്നം ഇപ്പൊ താമസിക്കുന്ന വീട്ടിൽ പതിമൂന്നാളുകൾ ഉണ്ട് ഇങ്ങനെ ഞാൻ ജീവിച്ചിരിക്കുന്നവരുടെ ഉദ്ദേശിച്ചത് പിന്നെ ഗണിച്ചതനുസരിച്ച് തന്റെ കാര്യം കുറച്ച് കുഴപ്പത്തിലാണല്ലോ താനും തന്റെ വീട്ടുകാരും കൂടാതെ പ്രേതാത്മാക്കളും പരേതാത്മാക്കളുമായി തന്റെ തറവാട്ടിൽ പതിമൂന്ന് ആളുകളുണ്ട് അവരെ അവിടെ നിന്ന് ഒഴിപ്പിക്കലാണ്ട് തന്റെ പ്രശ്നങ്ങൾ ഒരു കാലത്ത് തീരാൻ പോകുന്നില്ല അല്ല എന്താ എന്ന് ഓടി നടന്ന് പ്രശ്നങ്ങളുണ്ടാക്കുന്ന ആത്മാക്കളെ പിടിച്ചൊരു കർമ്മയെ പരിചയപ്പെടുത്തി തരാം അയാളെ പോയി കാണണം ലിസക്കയാള് തരും വീടിന്റെ ഏറ്റവും ഉയർന്ന ഭാഗത്ത് തന്നെ കളം വരച്ച ആവാഹനം നടത്തണം ഞാൻ വിളിച്ചു പറഞ്ഞോളാം ആവാഹനം ഇവിടെ ആരേ എന്റെ അമ്മായിപ്പിനെയാണ് ആവാഹിക്കേണ്ടത് ഏഹ് ഭാഗ്യം കേട്ടില്ല എടോ പ്രേത സ്ഥലത്ത് വെച്ച് തന്നെ ആവാഹനം നടത്തണം എന്നാലേ പരിസ്ഥിതി ഉണ്ടാവും ശരി മനസ്സിലായോ താനീ കടമയെ പോയി കാണേ ആള് ബഹുമെടുക്കുന്ന ഞങ്ങൾ നല്ല കമ്മ്യൂണിസ്റ്റുകാരാണ് ഞങ്ങൾക്ക് ഈ പരിപാടിയിലൊന്നും വലിയ വിശ്വാസമൊന്നുമില്ല ആണോ വിശ്വസിച്ചോളൂ വിശ്വസിച്ചോളൂ ഇത് കഴിയുമ്പോൾ നിങ്ങൾ ശരിക്കും വിശ്വസിച്ചോളൂ വിശ്വസിച്ചോളൂ വിശ്വസിക്കല്ലേ അല്ലേ വിശ്വസിക്കും എനിക്ക് ഉറപ്പാ വിശ്വസിക്കും ഒരു ഒന്ന് വെയിറ്റ് ചെയ്യേണ്ടി വരും മൂപ്പർ ഒരാഹനത്തിലാണ് വാഹനത്തിലോ വാഹനത്തിലോ പണിക്കർ വിളിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു തിരുമേനി വരട്ടെ പിന്നെ മൂപ്പർ വരുമ്പോ കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് പറഞ്ഞവിടുന്നു പതിമൂന്ന് ആൾക്കാരുടെ കാര്യമല്ല പറഞ്ഞു സത്യം നിമിത്തം പതിമൂന്നല്ല ഇരുപത് തരും ഈ അടുപ്പം കല്ലും ഞാനിരില്ലും ഞാൻ ഒറ്റക്ക് ഇണ്ടാക്കണ്ടല്ലോണ്ട് എന്റെ സ്വാമി കറി പണിക്കറ നേരത്തെ പറഞ്ഞു അതിപ്പം എത്രയാവെന്ന് ഒന്ന് പറയാമോ പതിമൂന്നാത്മാക്കള് കുറച്ച് കഠിനാണ് ഒരു പത്തായിരം രൂപ വെച്ചിട്ട് ഒരു രണ്ടുപത് ഇരുപത് ഒന്ന് കൂട്ടിയോക്കൂട്ടോ ശരി വേറ്റിയാണിമോ പൂജ്യം ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപ പിന്നെ എൻ്റെ രണ്ടായിരം രൂപ സ്വാമി എന്ത് എന്താ കാര്യം ഒരു രൂപ കൊടുക്കണം ഒരു ലക്ഷത്തി മു അല്ല പതിമൂന്ന് ആൾക്കാരെ ഒരുമിച്ച് ഒരു ഡിസ്കൗണ്ട് ഉണ്ടാവില്ലേ ഡിസ്കൗണ്ടാ എന്തായി പറയുന്നത് നമുക്ക് വാവിനെല്ലാം കാക്ക നമ്മള് വീട്ടിലേക്ക് വരും പത്ത് പൈസ കൊടുക്കണ്ട ഫ്രീയാ ഇതോ പതിമൂന്ന് ആത്മാക്കളെ ആ വാഹിക്കണം ആ കുറച്ച് പണിയുണ്ട് ഈ ആത്മാക്കളെ കാര്യത്തില് ഞാൻ അകട പിടിച്ചിട്ടാ കുറക്കണ്ട് ഒരു കാര്യം ചെയ്യാം ഈ ആത്മാവെന്ന് ഒരു അഞ്ഞൂറ് ഉറുപയങ്ങനെ അയച്ചെ ആയിക്കോട്ടെ നല്ല കാര്യത്തിനല്ലേ ഞാൻ പിന്നെ ഇടപെടാക്കി തേനും നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൺഫ്യൂഷൻ ആക്കണ്ട നിങ്ങൾ വല്യ കൂട്ടുകാരല്ലേ നിങ്ങൾ ഒന്ന് ഒത്തു പിടിച്ചാ ആട്ടിപൊടിയാക്കും ആഹ് ആഹ് അയ്യോ നമ്മളെ പൊറോട്ട അടി പിടിച്ചിട്ടുണ്ടാവ ദിവ്യൻ െ ഓക്കേണ്ട മാമേഷ് ദിനേശാ എന്തല്ലേ വിശേഷോ അതെ ഒരു കാര്യം പറയാൻ ആണോ കാണാൻ പോയിരുന്നുണ്ട്

നിങ്ങളിട്ട് വേണം അതൊക്കെ പൊളിച്ചു വയ്ക്കാൻ ഇനിയും കാത്തിരിക്കാം വയ്യ കേട്ടോ അവസാനം ഞങ്ങൾ കുടുംബക്കാരെല്ലാം കൂടെ ഇറക്കി വിട്ടു പറയിപ്പിക്കരുതേക്കെ മുക്കുകൊണ്ടായി പോയ മോനെ അല്ലെങ്കിൽ നിനക്ക് ഞാൻ ഒരു ഉരിതരി ഐഡിയ ഉണ്ട്